ഈ പപ്പുവേട്ടനൊക്കെ അന്നേരം ഒരു വലിയ സൗഹൃദങ്ങളും സൽക്കാരങ്ങളും കൂടുതലായിട്ട് വെക്കുന്ന ഒരാളായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നോ ആ കൂട്ടത്തിലൊക്കെ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
അത് അതിന് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഞാൻ ഒരു ദിവസം ഞങ്ങൾ ഒരു ഫിലിമിൻ്റെ ഷൂട്ട്, അത് മോഹൻലാൽ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത് എൻ്റെ സിനിമയിലാണ്. അതിൻ്റെ പടത്തിൻ്റെ പേര് നായകൻ എന്നാണ്.
ആ
ഡോക്ടർ ബാലകൃഷ്ണൻ അദ്ദേഹമാണ് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതി എഴുതി എഴുതിയിട്ടുള്ളത്.
സ്ക്രിപ്റ്റ് എഴുതിയത്.
അദ്ദേഹം ത്തെ നായകനാക്കി കാസ്റ്റ് ചെയ്ത സമയത്ത് അപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ സാറിനോട് ഇയാൾ വേണോ എന്ന് ചോദിച്ചിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇത് കാരണം എന്ന് ചോദിച്ചിട്ടുള്ളവരുണ്ട്. അവർ പിന്നെ ഒരുപാട് പടം അദ്ദേഹത്തെ ചെയ്തു, അത് വേറെ ചരിത്രം. എന്തായിരുന്നാലും ശരി, അങ്ങനെ അവിടെ താമസിക്കുമ്പോൾ ഒരു ദിവസം ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നാഗേഷ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചപ്പോൾ കുതിരവട്ടം പപ്പുവിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു.
അങ്ങനെയുള്ള സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നു വളരെ.
അങ്ങനെ അങ്ങനെ കാല
നാഗേഷ് എന്ന് പറയുമ്പോ തമിഴിലെ
ഗ്രേറ്റ്
അയ്യോ,
അത് എം ജി ആർ സാറും ശിവാജി സാറും പിന്നെ ജെമിനി ഗണേശൻ സാറിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച്, എം ജി ആർ സാറിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് തകർത്ത് സർവസുന്ദരമൊക്കെ
M G R.
തകർക്കല്ല, equal to M G R remuneration വാങ്ങിച്ചിട്ടുള്ള ആളാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് ആണ്.
ഏ
ആ എം ജി ആറിന് എന്ത് കൊടുക്കണോ സെയിം റെമുനറേഷൻ എനിക്കും കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ഈ വാങ്ങിച്ച്
നാഗേഷ് എന്ന് പറയുന്ന ആക്ടർ.
നാഗേഷ്.
ആ.
അതെ.
ആ.